പെണ്ണ് കെട്ടാൻ പോകുന്ന പുരുഷന്മാരും പെണ്ണ് കെട്ടിയിട്ട് കുടുങ്ങിയിട്ടുള്ള ആൾക്കാരും ദയവായി ഈ വീഡിയോ മുഴുവനും കേൾക്കുക. പലർക്കും ഇത് ഉപകാരപ്പെടും. ഡൈവേഴ്സ് കേസുകൾ കൂടിക്കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. എനിക്കൊരു സഹോദരൻ എൻ്റെ നമ്പർ വാട്സപ്പിൽ നിന്ന് കിട്ടി. ആൾ വിളിച്ചു പറഞ്ഞു, ഞാൻ വല്ലാത്തൊരു വിഷമത്തിലാണ്, എന്തെങ്കിലും ഒരു പരിഹാരം അല്ലെങ്കിൽ ദിക്കർ പറഞ്ഞു തരണം എന്ന് ആണ് അദ്ദേഹം വിളിച്ചത്. വേറൊന്നുമല്ല, അദ്ദേഹത്തിന്റെ വൈഫിനെ അദ്ദേഹം ഇവിടെ വിസിറ്റിംഗ് വിസയിൽ കൊടുന്നു. നല്ല സ്നേഹത്തോടെ നല്ല റൂമെല്ലാം അയാൾക്ക് പറ്റാവുന്ന രീതിയിൽ റൂമെല്ലാം ആക്കി കൊടുത്ത് ആറുമാസം കൂടെ താമസിച്ച്, എന്നിട്ട് എന്തോ വിഷയത്തിന് ആ പെണ്ണ് നാട്ടിലേക്ക് പോയി. എന്തോ എമർജൻസി കേസിൽ പോകുന്നത് വരെ നല്ല സ്നേഹത്തിലായിരുന്നു. നാട്ടിലേക്ക് പോയതിന് ശേഷം നേരെ തിരിച്ചായി സ്വഭാവം. ഇവനെ ഇവൾക്ക് വേണ്ട, എനിക്ക് ഡൈവേഴ്സ് ആവശ്യമുണ്ട്, എന്തോ ഒരു വെറുതെ ഗാർഹിക പീഡനം അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇയാളെ ആകെ ബേജാറാക്കി. അപ്പോൾ ഇയാൾ ടെൻഷനിലാണ് ഇവിടെ, എനിക്ക് അവൾ എന്നെ വേണം, എന്ത് വിഷയമായാലും എനിക്ക് അവളെ ഒഴിവാക്കാൻ പറ്റുന്നില്ല, ഇത്രയും നല്ല സ്നേഹനിധിയായ ഒരു ഭർത്താവിനെയാണ് അവൾ വേണ്ട എന്ന് പറയും. അപ്പോൾ അതിൻ്റെ തക്കതായ കാരണം ഈ മനുഷ്യന് പോലും അറിയുന്നില്ല. അത് ഞാൻ അപ്പോൾ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ചോദിച്ചത് പെണ്ണിന് ദീനുണ്ടോ എന്നാണ്. അപ്പം ഇങ്ങനത്തെ കേസ്, അപ്പോൾ പെണ്ണിന് ദീന് കുറവാണ്, എപ്പോഴെങ്കിലും ഒരിക്കൽ നിസ്കരിക്കും, അത് ഞാൻ പറഞ്ഞിട്ടാവണം എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, പെണ്ണിന് കുറച്ച് സൗന്ദര്യം കൂടുതലാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, എല്ലാ കേസുകളിലും പെണ്ണുങ്ങൾക്ക് കുറച്ച് സൗന്ദര്യം അധികവും ദീന് കുറവും ഉണ്ടെങ്കിൽ എല്ലാവരും കുത്തുവാളെടുത്തിട്ടുണ്ടാവും. കല്യാണം കഴിച്ച് ഒരുപാട് ആൾക്കാർ ഡൈവേഴ്സിൻ്റെ പക്കിലാണ്. അവൾക്ക് അഹങ്കാരം കൂടും. അവർ വിചാരിക്കുന്നത് എനിക്ക് സൗന്ദര്യമുണ്ട്, ഇവന് ജോലി സാലറി കുറവാണ്, ഇവന് റൂമോട് ചെറുതാണ്, ഇനി ഗൾഫിൽ മുഴുവൻ ഗൾഫിൽ എല്ലാ കാലവും എന്നെ നിപ്പിക്കാനുള്ള യോഗ്യത അവനില്ല, പിന്നെ എനിക്ക് വലിയ വലിയ റൂം ഉണ്ടാക്കി തരാൻ അവന് പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇതിനേക്കാൾ നല്ല ആലോചന എനിക്ക് വരും, സൗന്ദര്യം ഉണ്ടല്ലോ എന്ന് മനസ്സിലാക്കി ഉമ്മയോട് പറഞ്ഞ് ഉമ്മയും മോൾക്ക് സപ്പോർട്ടാക്കി. അങ്ങനെ ഉമ്മയും മോളും ചേർന്നിട്ട് ഭർത്താവിനെ ഇടങ്ങേറാക്കുന്ന ഒരുപാട് ഡൈവേഴ്സ് കേസുകൾ കൂടി കൂടി വരികയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഉമ്മ നിങ്ങൾ നിങ്ങളുടെ മകളെ നരകത്തിലേക്കാണ് കൊണ്ടുപോയി ഇടുന്നത്. അത് മാത്രമല്ല, ദുനിയാവിലും നരകമായിരിക്കും അവൾക്ക്, പരലോകത്തും നരകമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ, ഒരു ഭർത്താവ് അള്ളാഹു യോജിച്ച ആദ്യം തെരഞ്ഞെടുത്ത ആദ്യം അള്ളാഹു ഹലാലാക്കിയ നിക്കാഹിന്റെ ബന്ധം മുറിക്കാൻ ഉമ്മ നിങ്ങളും കാരണമാകും. ഏത് വീട്ടിലാണോ സ്ത്രീകൾ, അതായത് പെണ്ണിന്റെ ഉമ്മ പെണ്ണിന്റെ ഭാഗത്തും അതുപോലെ ഭർത്താവ് ആ ഭാര്യയ്ക്ക് അടിമയായിട്ടുണ്ടോ, ആ വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കുമ്പോൾ രണ്ട് തവണ നിങ്ങൾ ആലോചിക്കണം. എന്ന് വെച്ചാൽ ആ ഭർത്താവ് എങ്ങനെ അടിമയായിട്ടുണ്ട്, അതുപോലെ തന്നെ അവളുടെ മകളും അത് കെട്ടാൻ പോകുന്ന ഭർത്താവും അവൾക്കും അടിമയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഉമ്മാൻ്റെ അതേ സ്വഭാവമായിരിക്കും മകൾക്കും വരിക. അപ്പോൾ എല്ലാ മകളെ സാരമില്ല മകളെ, അവന് പോകുന്ന പോട്ടെ, നമുക്ക് വേറെ ആലോചിക്കാന്ന് പറഞ്ഞിട്ട് മോളെ സപ്പോർട്ട് ചെയ്തിട്ട് മോളെ കൂടുതൽ അനുകൂലിച്ച് അവസാനം ഡൈവേഴ്സ് കേസിൽ എത്തിയ ശേഷം ഇവൾക്ക് ഇവൾക്ക് പിന്നീട് വരുന്ന ആലോചനകൾ ചിലപ്പോൾ പൈസ ഉള്ളവനായിരിക്കാം, ചിലപ്പോൾ നല്ല ഗ്ലാമർ ഉള്ളവനായിരിക്കാം, പക്ഷേ അവന് കള്ളുകുടിയനായിരിക്കും, അവന് ദീനുണ്ടാവില്ല, അവൻ നല്ല സ്വഭാവമായിരിക്കില്ല. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ പെണ്ണിനത് മനസ്സിലാകും, ഇതിനേക്കാൾ ബെറ്റർ എൻ്റെ ആദ്യത്തെ പുരുഷനായിരുന്നു എന്ന് മനസ്സിലാക്കി അപ്പോഴേക്ക് സമയം കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നീട് ആ പെണ്ണ് ജീവിതം മുഴുവൻ കരയുന്ന, പിന്നെയും ഡൈവേഴ്സ് ആവുന്ന ഒരു ഒരുപാട് കേസുകൾ നമ്മൾ കേൾക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ ആദ്യം വെറും മാനദണ്ഡമാക്കേണ്ടത് സൗന്ദര്യം മാത്രം മതി എന്നല്ല, ഒരു നല്ല സൗന്ദര്യമായ മാത്രം കെട്ടി കല്യാണം കഴിച്ച് നിങ്ങൾക്കൊരു സൗന്ദര്യം കുറവ്, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കുറവുണ്ട്, പക്ഷേ നിങ്ങൾ കെട്ടിയ പെണ്ണ് നല്ല സൗന്ദര്യവതിയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ടെൻഷനായിരിക്കും ആ പെണ്ണ് തരുക. നിങ്ങൾ നല്ല സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ ഓക്കെ, അത് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സാമ്പത്തിക ശേഷിയില്ല, നിങ്ങൾക്ക് പിന്നെ ഗ്ലാമറും ഇല്ല, അങ്ങനെയാണെങ്കിൽ അവളാണെങ്കിൽ നല്ല സൗന്ദര്യമുണ്ട്, അവൾക്ക് പൈസ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അവൾ നല്ല ഗ്ലാമറാണെങ്കിൽ അവൾ നിങ്ങളെ കുത്തുവാളെടുപ്പിക്കും, സൗന്ദര്യം അവൾ അഹങ്കാരിയാക്കും. ഇത് എൻ്റെ വാക്കല്ല, ഹബീബായ റസൂലുള്ളാഹിൻ്റെ വാക്കാണ്. അപ്പോൾ പെണ്ണെട്ടുമ്പോൾ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് ദീനി കാര്യങ്ങൾക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്. അവസാനം പെണ്ണ് കെട്ടിയ ശേഷം ദീനില്ല ഉസ്താദ്, എന്ത് മരുന്നുണ്ട്, എന്ത് ദിക്റുണ്ട്, എന്ത് ഖുർആനുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം അവൾക്ക് ദീനുണ്ടോ അത് അറിയേണ്ടത് എങ്ങനെ, അവളെ ഉമ്മാക്ക് ദീനുണ്ടോ എന്നാണ്. ആ ഉമ്മ ആ പെണ്ണിൻ്റെ ഉപ്പയുമായിട്ട് എങ്ങനെയാണ്, നല്ല നല്ല ബന്ധത്തിലാണോ, അല്ലെങ്കിൽ ഭർത്താവ് അടിമയാണോ, അല്ല അവർ നല്ല സ്നേഹനിധികളാണോ എന്നൊക്കെ നോക്കണം. അവർ സ്നേഹത്തിലാണെങ്കിൽ, പെണ്ണിൻ്റെ ഉപ്പയും ഉമ്മയും നല്ല രീതിയിലാണെങ്കിൽ, നല്ല ദീനാണെങ്കിൽ മോൾക്കും ദീന് വരും. അതൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾ ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത്. വെറും പൈസക്കും സൗന്ദര്യത്തിനും മാത്രം കൊടുത്താൽ ഉറപ്പായിട്ടും നിങ്ങൾ കുത്തുവാലെടുക്കും. അപ്പോൾ ഇനിയെങ്കിലും കല്യാണം കഴിക്കുമ്പോൾ മുൻഗണന കൊടുക്കേണ്ടത് നല്ല സൽസ്വഭാവം, നല്ല ദീനിനാണ്. കുറച്ച് ഗ്ലാമർ കുറഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങളെ ലൈഫ് മുഴുവനും നല്ല ഗ്ലാമറായിരിക്കും. ആ സൗന്ദര്യം ഇന്നല്ലെങ്കിൽ നാളെ വാടിപ്പോകും. പക്ഷേ ദീനുള്ള നല്ല സൽസ്വഭാവമുള്ള പെണ്ണിനെ കിട്ടിയെങ്കിൽ അത് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് സന്തോഷം തരും. അതാണ് റസൂലുള്ള പറഞ്ഞത്, ഒരു പുരുഷൻ ഈ ലോകത്ത് ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും വിലമതിപ്പുള്ള നിധി അത് നല്ല സ്വാലിഹത്തായ നല്ല സ്നേഹമുള്ള ഒരു ഭാര്യയെ കിട്ടുക എന്നുള്ളതാണ്. അതല്ലാതെ ഒരുപാട് കോടികൾ സമ്പാദ്യമുണ്ടാക്കുക എന്നുള്ളതല്ല. ഗ്ലാമർ കുറച്ച് കുറഞ്ഞാലും നല്ല സ്വഭാവമുള്ള പെണ്ണ് നിങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ശുക്ർ ചെയ്യണം അള്ളാഹ്ക്ക്, എത്ര സുജൂദ് ചെയ്താലും മതിയാവില്ല. കാരണം നിങ്ങൾ രാജാവാണ്, നിങ്ങൾ കിങ്കാണ്. ഒരുപാട് സമ്പത്തും ഒരുപാട് നല്ല ജോലി ഉണ്ടായി ഒരു സൽസ്വഭാവമില്ലാത്ത, വീട്ടിൽ പോകുമ്പോൾ എപ്പോഴും കിരികിരി ഉണ്ടാക്കുന്ന, ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു ഭാര്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടായിട്ട് ദുനിയാവിൽ കാര്യമില്ല, നിങ്ങളുടെ ജീവിതം നശിച്ചു. അപ്പം നല്ല സ്വഭാവമുള്ള ഭാര്യയെ കിട്ടവർ നിങ്ങൾ കൂടുതൽ ശുക്ർ ചെയ്തു, നിങ്ങൾ വിജയിച്ചവർ. അതിനർത്ഥം സൗന്ദര്യമുള്ള പെണ്ണിനെ കെട്ടണ്ട എന്നല്ല അർത്ഥം. സൗന്ദര്യത്തിൻ്റെ കൂടെ ദീനുമുണ്ടെങ്കിൽ മാത്രമേ അവിടെ വിജയമുണ്ടാവുകയുള്ളൂ. വെറും സൗന്ദര്യം മാത്രം ദീനില്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ്. ആ സൗന്ദര്യം അവളെ അഹങ്കാരിയാക്കാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ സൗന്ദര്യത്തെ നോക്കുമ്പോൾ അവൾക്ക് ദീനുണ്ടാകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയില്ലെങ്കിൽ പിന്നീട് നിങ്ങൾ കുടുങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ പെൺമക്കൾ ഭർത്താവിനെ വേണ്ട, എനിക്ക് ഡൈവേഴ്സ് വേണം, അവൻ പോരാ എന്നൊക്കെ പറയുമ്പോൾ ഉമ്മ അതിന് സപ്പോർട്ടല്ല ചെയ്യേണ്ടത്, അവളെ പറഞ്ഞ് മനസ്സിലാക്കാണ് ചെയ്യേണ്ടത്. നമ്മൾക്ക് കിട്ടിയ നല്ലൊരു ബന്ധമാണ്, അള്ളാഹു നൽകിയ ഒരു നല്ല ബന്ധമാണ്, അവൻ്റെ സ്വഭാവം നല്ലതാണ്, നിങ്ങൾ പൊരുത്തപ്പെട്ട് പോകണം എന്ന് അവൾക്ക് സപ്പോർട്ട് അല്ലാതെ ഇതിനെ സപ്പോർട്ട് നിന്നിട്ട് അതിൽ നിന്ന് ഡൈവേഴ്സിലേക്ക് ഉമ്മ സപ്പോർട്ട് നിൽക്കാൻ പാടില്ല. ഇനി അവൻ്റെ സ്വഭാവം മോശമാണെങ്കിൽ, അല്ലെങ്കിൽ പെണ്ണ് അവനുമായി ഒത്തുപോകുന്നില്ല, അല്ലെങ്കിൽ പീഡനമുണ്ട്, അല്ലെങ്കിൽ ഗാർഹിക പീഡനമുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമായിരിക്കണം, അങ്ങനെയൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷമായിരിക്കണം അതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്. അല്ലെങ്കിൽ ചെക്കന് സാമ്പത്തികമായിട്ട് പോക്കാണ്, ചെക്കന് സാമ്പത്തികമായിട്ട് കുറവുണ്ട്, ചെക്കന് സൗന്ദര്യം കുറവാണ് എന്നതിൻ്റെ പേരിൽ മാത്രം ഉമ്മയും മകളും കൂടി ഒരു പുരുഷനെ ഇങ്ങനെ ആക്കുമ്പോൾ അവന് ടെൻഷനായി, ഒരു പ്രവാസി പ്രത്യേകിച്ചിട്ടും അവൻ വല്ലാത്ത ടെൻഷനിലേക്ക് അവൻ്റെ ജീവിതം നശിച്ചു പോകും. കാരണം ഒരു വർഷത്തിലൊരു മാസമേ അവന് ലീവ് കിട്ടുന്നുള്ളൂ. ആ ഒരു മാസം ലീവിന് പോയിട്ട് അവന് പെണ്ണ് തിരയാനും പിന്നീട് പുതിയ ആലോചന കൊണ്ടുവരാൻ അവൻ്റെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അത് വലിയൊരു അവൻ്റെ ജീവിതം തകരുന്നതിന് കാരണം നിങ്ങളാകാൻ പാടില്ല. നിങ്ങൾ അല്പം ക്ഷമിച്ച് കിട്ടിയ ആദ്യം അള്ളാഹു നൽകിയ ഭർത്താവിനോടൊപ്പം കുറച്ചും ക്ഷമിച്ചും പിടിച്ചും നിങ്ങൾ ജീവിതം മുന്നോട്ട് പോയാൽ നിങ്ങളെത്ര സന്തോഷവതിയായി ജീവിക്കുന്ന, നിങ്ങളെത്ര സന്തോഷകരമായി ജീവിക്കുന്ന ഒരു ദാമ്പത്യം വേറെ ലോകത്ത് വേറെ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എല്ലാ വീട്ടിലും സൗന്ദര്യം ഇല്ലാത്ത പെൺകുട്ടികളായാലും നല്ല സ്വഭാവമുള്ള പെൺകുട്ടികളായാലും അവർക്ക് ന്യൂനതകളുണ്ട്. ഫുള്ളും മാർക്ക് അവർക്ക് കൊടുക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലാ വീട്ടിലുണ്ട്, എല്ലാ ഭാര്യമാരിലുണ്ട്. പക്ഷെ അതൊക്കെ അവർക്ക് ദീനുണ്ടെങ്കിൽ, അവർക്ക് നല്ല സ്വഭാവം ഉണ്ടെങ്കിൽ അവർക്കത് നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കിയാൽ അവൾക്ക് തിരിയും. അവർ പറഞ്ഞാൽ അത് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അവർ കുറച്ചും അനുസരിക്കും. ദീനില്ലെങ്കിൽ, അള്ളാഹുവിനെ ഭയമില്ലാത്ത പെണ്ണുങ്ങളാണെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞാലും അവരത് കേൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് ദീന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പുരുഷനെ നോക്കുന്ന കാര്യത്തിലായാലും അതുപോലെ സ്ത്രീകളെ നോക്കുന്ന കാര്യത്തിലും ആദ്യം നമ്മൾ നോക്കേണ്ടത് ആ ചെക്കന് അല്ലെങ്കിൽ ആ പെണ്ണിന് അല്ലെങ്കിൽ ആ കുടുംബത്തിന് ദീനുണ്ടോ എന്നാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. ദീന് നോക്കി കെട്ടിയാൽ നിങ്ങൾ വലിയൊരു തലവേദന അല്ലെങ്കിൽ ഡൈവേഴ്സ് എന്ന കാര്യത്തിലേക്കൊന്നും പോകേണ്ടി വരില്ല. അത് കാരണം അവർ അവരുടെ ദീന് അവരുടെ ദീന് അവർ അത്തരത്തിൽ നിന്നും തടയാൻ കാരണമാകും.